കോഴിക്കോട് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മുസാഫിർ അഹമ്മദ് എൽ ഡി എഫിന്റെ മേയർ സ്ഥാനാർത്ഥി. നിലവിലെ ഡെപ്യൂട്ടി മേയറായ മുസാഫിർ അഹമ്മദ് കോട്ടൂളി വാർഡിൽ നിന്നാണ് മത്സരിക്കുന്നത്. സി പി ഐ എം സംസ്ഥാന സമിതി അംഗം എ പ്രദീപ് കുമാറിന്റെ മകൾ അമിത പ്രദീപിനെ ഡെപ്യൂട്ടി മേയറാക്കാനാണ് നീക്കം. പി എം നിയാസ് കോൺഗ്രസിന്റെ മേയർ സ്ഥാനാർത്ഥിയാകും. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് പ്രകാശ് ബാബുവും മത്സരരംഗത്തുണ്ട്. വി എസ് രഞ്ജിത്ത് നമുക്കൊപ്പം ചേരുകയാണ്. V S Ranjith, good morning. കോഴിക്കോട്ടെ എഴുപത്തിയഞ്ച് വാർഡുകളിൽ എൽ ഡി എഫിന് ഒരു മൃഗീയ ആധിപത്യമാണ്. നാൽപ്പത്തിയെട്ട് വാർഡുകളും എൽ ഡി എഫിന്റെ കയ്യിലാണ്. നിലവിലത്തെ സീറ്റ് പൊസിഷൻ വെച്ച് നമ്മൾ നോക്കുമ്പോൾ യു ഡി എഫ് പതിനാലാണ്, ബി ജെ പി ഏഴാണ്, മറ്റുള്ളവർ ആറാണ്. ഈ സാഹചര്യത്തിൽ ഒരു അനായാസ വിജയം സി പി ഐ എം അല്ലെങ്കിൽ എൽ ഡി എഫ് സ്വപ്നം കാണുന്നുണ്ടോ? എത്രത്തോളം വെല്ലുവിളി ഉയർത്താൻ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തങ്ങളുടെ സാന്നിധ്യം അറിയിക്കാൻ യു ഡി എഫിന് സാധിക്കും?
Sujaya, കോഴിക്കോട് കോർപ്പറേഷൻ സംബന്ധിച്ച് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇടതു മുന്നണിക്ക് മൃഗീയ ഭൂരിപക്ഷമുള്ള ഒരു ഒരു കോർപ്പറേഷനാണ്. പ്രത്യേകിച്ച് കോഴിക്കോട് നഗരത്തോട് കൂടി കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുള്ള ബേപ്പൂര്, നല്ലളം, ചെറുവണ്ണൂർ, എലത്തൂർ പഞ്ചായത്തുകളൊക്കെ കോർപ്പറേഷന്റെ ഭാഗമായതോടുകൂടി ഇടതുപക്ഷത്തിന്റെ ഒരു അപ്രമാദിത്യം അല്ലെങ്കിൽ ആധിപത്യം കോഴിക്കോട് കോർപ്പറേഷനുണ്ട്. പക്ഷെ ഇത്തവണ നഗരപ്രദേശങ്ങളിൽ കൂടുതൽ സീറ്റുകൾ നേടിക്കൊണ്ട് യു ഡി എഫ് ഇവിടെ വലിയൊരു അട്ടിമറി പ്രതീക്ഷിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് B J P B J പിക്ക് കോഴിക്കോട് കോർപ്പറേഷനിൽ ഏഴ് വാർഡുകളുണ്ട്. അത് ഇരുപത്തിയഞ്ചിലേക്ക് ഉയർത്തും എന്നൊരു അവകാശവാദമാണ് ബി ജെ പി മുന്നോട്ട് വെക്കുന്നത്. ഈ ഒരു മത്സരത്തിൽ താരങ്ങളൊന്നും ഇറങ്ങിയിട്ടില്ലെങ്കിലും കരുത്തരായവർ തന്നെയാണ് ഈ മൂന്ന് മുന്നണികൾക്ക് വേണ്ടി ഇറങ്ങുന്നത്. നിലവിലെ ഡെപ്യൂട്ടി മേയറായിട്ടുള്ള മുസാഫിർ അഹമ്മദ് തന്നെയായിരിക്കും മേയർ സ്ഥാനാർത്ഥി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മുസാഫിർ അഹമ്മദ് നിലവിൽ മത്സരിക്കുന്ന കപ്പക്കൽ വാർഡ് അത് വനിതാ വാർഡായതുകൊണ്ട് അദ്ദേഹത്തിന് ഇപ്പോൾ താമസം മാറ്റിയിട്ടുള്ള കോട്ടൂളിയിൽ അദ്ദേഹം മത്സരിക്കും എന്നാണ് അറിയുന്നത്. കോട്ടൂളി ഒരു താരമണ്ഡലമായി താഴെ വാർഡായിട്ട് മാറാൻ സാധ്യതയുണ്ട്. കാരണം അവിടെ B J P B J പിയുടെ മേഖലാ സെക്രട്ടറി പ്രശോഭ് കോട്ടൂളിയെ മത്സരരംഗത്തിറക്കുന്നു. കോൺഗ്രസ് അവിടെ യൂത്ത് കോൺഗ്രസ് നേതാവായ ഷിജുലാലിനെ മത്സരരംഗത്തിറങ്ങുന്നു. കോട്ടൂളി വലിയ മത്സരം ഉണ്ടാവും. യു ഡി എഫിനെ സംബന്ധിച്ച് അവർ അട്ടിമറി പ്രതീക്ഷിക്കുന്നുണ്ട് തന്നെ K P C C general secretary P M നിയാസിനത്തിന്, നിയാസ് നേരത്തെ ഇവിടെ വാർഡ് കൗൺസിലർ ആയിരുന്നു കുറ്റിച്ചിറ ചാലപ്പുറം വാർഡിൽ. അപ്പോൾ ആ വാർഡിൽ അല്ലെങ്കിൽ വേറൊരു വാർഡിൽ പി എം നിയാസിനെ കളത്തിലിറക്കി മേയർ സ്ഥാനാർത്ഥിയായി K P C C general സെക്രട്ടറിയെ തന്നെ രംഗത്തിറക്കാനുള്ളൊരു നീക്കം അതും കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് യു ഡി എഫിന്റെ ഭാഗത്തുനിന്ന് ഉണ്ട്. അതുപോലെ ബി ജെ പിയെ സംബന്ധിച്ച് അവരുടെ ജില്ലാ പ്രസിഡന്റ് പ്രകാശ് ബാബു ചാലപ്പുറം വാർഡിൽ, ഇപ്പോഴത്തെ വാർഡ് വിഭജനത്തിൽ ബി ജെ പിക്ക് വലിയൊരു മെറിറ്റ് കിട്ടിയ വാർഡ് ചാലപ്പുറമാണ്. അതിന്റെ അതിൽ ന്യൂനപക്ഷ ആധിപത്യമുള്ള ഭാഗം മുറിച്ചു മാറ്റി അവിടെ ചാലപ്പുറം ബി ജെ പിക്ക് യോജ്യമായ രീതിയിൽ മുറിച്ചു എന്നൊരു ആക്ഷേപം യു ഡി എഫ് തന്നെ ഉന്നയിക്കുന്നുണ്ട്. ആ വാർഡിൽ തന്നെ പ്രകാശ് ബാബു രംഗത്തിറങ്ങാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും മൂന്ന് മുന്നണികളും വലിയ പ്രതീക്ഷയിൽ മുന്നോട്ട് പോകുന്നു. കരുത്തരായ ആളുകൾ എന്ന് പറഞ്ഞാൽ സംസ്ഥാന തലത്തിൽ തന്നെ പ്രവർത്തിച്ചിട്ടുള്ള നേതാക്കന്മാരെ തന്നെ കളത്തിലിറക്കാനും ഈ വാർഡുകൾ പിടിച്ചെടുക്കാനുള്ള നീക്കമാണ് യു ഡി എഫും ബി ജെ പിയും നടത്തുന്നത്. അതോടൊപ്പം ഈ വാർഡുകൾ നിലനിർത്തിക്കൊണ്ട് ഭരണം നിലനിർത്താൻ കഴിഞ്ഞ കുറേ വർഷങ്ങൾ പരിശോധിച്ചാൽ ഒറ്റത്തവണ മാത്രമാണ് കോഴിക്കോട് കോർപ്പറേഷൻ യു ഡി എഫ് ഭരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എൽ ഡി എഫിന്റെ മൃഗീയമായ കുത്തകയുണ്ട്. ആ കുത്തക തകർക്കാൻ യു ഡി എഫ് ശ്രമിക്കുന്നു. അതിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ ബി ജെ പി ശ്രമിക്കുന്നു. ഇത് നിലനിർത്താൻ എൽ ഡി എഫും ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. സി പി എമ്മിന്റെ സംസ്ഥാന സമിതി അംഗമായിട്ടുള്ള എ പ്രദീപ് കുമാർ മുൻ എം എൽ എ ആണ്. അദ്ദേഹത്തിന്റെ മകൾ അമിത പ്രദീപ് ഉൾപ്പെടെ ഇവിടെ മത്സര രംഗത്തുണ്ടാകും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഓക്കെ രഞ്ജിത്ത്, അപ്പോൾ കോഴിക്കോട്ട് കുത്തക തകരുമോ അതോ കുത്തക തുടരുമോ? അതിൽ കാര്യമായ ഒരു ആധിപത്യം ഉണ്ടാക്കാൻ ബി ജെ പിക്ക് ഇന്റോഡ്സ് ഉണ്ടാക്കാൻ സാധിക്കുമോ?